ഇബ്രാഹിം അലൈഹി ഇസ്ലാമിലേക്ക് അവർക്ക് ഇറക്കപ്പെട്ടതായ സുഹുഫുകളെ, ഏടുകളെ ഇറക്കപ്പെട്ടത് റമദാനിൻ്റെ ആദ്യത്തെ ദിവസ രാത്രിയിലാണ്. അപ്രകാരം തന്നെ തൗറാത്തിന് ഇറക്കപ്പെട്ടത് ആറാം ദിവസം കഴിഞ്ഞ റമദാനിൻ്റെ ആറാം ദിവസം കഴിഞ്ഞ ഏഴാം രാത്രിയിലാണ്. അപ്രകാരം തന്നെ ഇഞ്ചീലിനെ ഇറക്കപ്പെട്ടത് 13-ാം ദിവസം കഴിഞ്ഞ രാത്രിയിലാണ്. അപ്രകാരം തന്നെ വിശുദ്ധ ഫുർഖാനുൽ അലീമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നത് 24 കഴിഞ്ഞ 25-ാം രാത്രിയിലാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഫുർഖാനുൽ അലീമിനെ ഇറക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തതായ ആ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് മറ്റു ഗ്രന്ഥങ്ങളെ ഇറക്കിയത് പോലെയല്ല. മറ്റു ഗ്രന്ഥങ്ങളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് ഒന്നിച്ചിട്ടാണ്. എങ്ങനെയാണ് തൗറാത്ത് ഒന്നിച്ചിട്ടിറക്കി, ഇഞ്ചീല് അതിൻ്റെ ഏടുകളെ ഒന്നിച്ചിട്ടിറക്കി. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ഗ്രന്ഥങ്ങളെ ഖുർആനിനെ ഇറക്കിയത് പോലെയല്ല. ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനൻ ഫറഖ്നാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്തിൻ വനസ്സൽനാഹു തൻസീല. നാം ഈ ഖുർആനിനെ എന്ത് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഇറക്കിയത്. ഫറഖ്നാഹു, നാം അതിനെ ഡിവൈഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അള്ളാഹ് സാന്ദർഭികമായി 23 വർഷത്തിലൂടെ ആവശ്യം വേണ്ടി വരുമ്പോൾ സാന്ദർഭികമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ ഇറക്കലായിരുന്നു. അതിൻ്റെ ആദ്യത്തെ സൂറത്താകുന്ന ഇഖ്റ എന്ന അതിൻ്റെ ആദ്യ ഭാഗത്തിലുള്ളതായ ആയത്തുകളെ അത് ലൈലത്തുൽ ഖദ്ർ എന്ന റമദാൻ മാസത്തിലുള്ള ബർക്കത്താക്കപ്പെട്ട രാവിലൂടെയാണ് ഇറക്കപ്പെട്ടത്, അല്ലെങ്കിൽ രാത്രിയിലൂടെയാണ് ഇറക്കപ്പെട്ടത്. അതും നാം നേരത്തെ കേട്ടതായ മക്കയിലൂടെ. ഒരഭിപ്രായത്തിൽ ബൈത്തുൽ ഇസ്സ എന്ന വീട്ടിലേക്ക് ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിച്ചിട്ട് ലൈലത്തുൽ ഖദ്റിൽ ഇറക്കി. അതും ലൈലത്തുൽ ഖദ്റിലാണ് അവിടെ ഇറക്കിയത്. എന്നിട്ട് അതേ ലൈലത്തുൽ ഖദ്റിൽ തന്നെ ഇഖ്റ എന്ന സൂറത്തിലൂടെ ആരംഭിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ മക്കയിലേക്ക് വിശുദ്ധ റമദാൻ മാസത്തിൽ ഇറക്കി എന്നതാണ്. ഏതായാലും ലൈലത്തുൽ ഖദ്റിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ഒന്നിച്ചിട്ടിറക്കിയെന്ന അഭിപ്രായത്തിൽ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയതും അത് ഡിവൈഡ് ചെയ്തുകൊണ്ട് മുതഫർരിഖത്തായിട്ട് ഖുർആനിൻ്റെ ആയാത്തുകൾ ഇറക്കിയെന്ന അഭിപ്രായ പ്രകാരം മക്കയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇറങ്ങിയതും ലൈലത്തുൽ ഖദ്റിൽ തന്നെയാണ്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന് നൽകുമ്പോൾ അത് കുറിക്കുന്നത്, അത് ഓതുന്നത് എന്താണ്? അത് മഹാ അതിഥിയാണ്. ആ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി നാം കച്ചകെട്ടി പുറപ്പെടണം, ഒന്ന് ഒരുങ്ങി തയ്യാറെടുക്കണം എന്നതാണ്.